നമസ്കാരം. ജിയോ കഴിഞ്ഞാൽ ഇന്ത്യൻ ടെലികോം രംഗത്തെ വമ്പൻ ഭാരതി എയർടെൽ ആണ്. ഒന്നാമനായ ജിയോയ്ക്ക് വരിക്കാർ കൂടുതലുണ്ട്. എന്നാൽ അത്രയും വരിക്കാർ ഇല്ല എന്നൊഴിച്ചാൽ മറ്റു കാര്യങ്ങളിലെല്ലാം എയർടെൽ ജിയോയുടെ ഒപ്പം കട്ടയ്ക്ക് കട്ട നിന്ന് മത്സരിക്കുന്നുണ്ട്. പ്ലാനുകളുടെ കാര്യത്തിലായാലും 5G അടക്കമുള്ള സേവനങ്ങളുടെ കാര്യത്തിലായാലും ജിയോയോട് മത്സരിക്കാൻ ഇന്ന് ശേഷിയുള്ളത് എയർടെലിന് മാത്രമാണ്. ഇന്ത്യയിൽ 5G സേവനങ്ങൾ നൽകുന്നതിൽ ജിയോയും എയർടെലുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. തങ്ങളുടെ വരിക്കാർക്ക് ചില പ്ലാനുകൾക്കൊപ്പം ഈ കമ്പനി അൺലിമിറ്റഡ് 5G data സൗജന്യമായി നൽകി വരുന്നുണ്ട്. 5G വ്യാപനം ഇനിയും പൂർത്തിയാകാത്തതിനാലാണ് ജിയോയും എയർടെലും നിലവിൽ 5G സൗജന്യമായി നൽകുന്നത്. അധികം വൈകാതെ ഈ നിലയിൽ മാറ്റമുണ്ടാകും. അതായത് ഈ വർഷം തന്നെ 5G പ്ലാനുകൾ ജിയോയും എയർടെലും അവതരിപ്പിക്കുമെന്ന് മുൻ റിപ്പോർട്ടുകളുണ്ട്. 2024-ൽ നടപ്പാക്കിയ നിരക്ക് വർധനയോടൊപ്പം അൺലിമിറ്റഡ് 5G ലഭ്യമാകുന്ന പ്ലാനുകളുടെ കാര്യത്തിലും മാറ്റമുണ്ടായിട്ടുണ്ട്. 2 GBയോ അതിനു മുകളിലോ പ്രതിദിന ഡാറ്റ ലഭ്യമാകുന്ന പ്ലാനുകളിൽ മാത്രമാണ് നിലവിൽ ജിയോയും എയർടെലും അൺലിമിറ്റഡ് 5G data നൽകി വരുന്നത്. നിരക്ക് വർധനയെ തുടർന്ന് എയർടെലിന്റെ എൻട്രി ലെവൽ 2 GB പ്രതിദിന ഡാറ്റ പ്ലാനിന്റെ നിരക്കും വർദ്ധിപ്പിച്ചിരുന്നു. ഇപ്പോൾ എയർടെലിന്റെ ഏറ്റവും വില കുറഞ്ഞ 2 GB പ്ലാനിന്റെ വില 379 രൂപയാണ്. എയർടെലിന്റെ എൻട്രി ലെവൽ 5G plan എന്നും 379 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനിനെ വിളിക്കാം. കാരണം അൺലിമിറ്റഡ് 5G data ലഭ്യമാകുന്ന ഏറ്റവും കുറഞ്ഞ വിലയിലുള്ള എയർടെൽ പ്ലാൻ ഇതാണ്. 2025 ജനുവരിയിൽ ഇഷ്ടം പോലെ ഡാറ്റ ലഭ്യമാകുന്ന ഒരു പ്ലാൻ തേടുന്ന എയർടെൽ വരിക്കാർക്ക് 379 രൂപയുടെ പ്ലാന് പരിഗണിക്കാവുന്നതാണ്. 379 രൂപയുടെ എയർടെൽ പ്രീപെയ്ഡ് പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കാം. അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, 2 GB പ്രതിദിന ഡാറ്റ, ദിവസം 100 SMS, unlimited 5G data offer എന്നിവയാണ് ഈ പ്ലാനിന്റെ പ്രധാന ആനുകൂല്യങ്ങൾ. ഒരു മാസമാണ് പ്ലാനിന്റെ വാലിഡിറ്റി. ഒരു മാസം വാലിഡിറ്റിയിൽ എത്തുന്ന വളരെ കുറച്ച് പ്ലാനുകൾ മാത്രമേ സ്വകാര്യ കമ്പനികൾ നൽകുന്നുള്ളൂ എന്നത് ശ്രദ്ധിക്കണം. 2 GB ഡാറ്റയുണ്ട് എന്ന് കരുതി ഈ പ്ലാനിൽ എയർടെൽ വരിക്കാർക്ക് അൺലിമിറ്റഡ് 5G data active അല്ല. അതിനൊരു 5G phone ഉണ്ടാകുകയും എയർടെൽ 5G ലഭ്യമായ പ്രദേശത്തായിരിക്കുകയും വേണം. കൂടാതെ എയർടെൽ thanks ആപ്പിൽ നേരിട്ട് ക്ലെയിം ചെയ്ത് ഓഫർ ആക്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. എയർടെലിന്റെ എതിരാളികളായ ജിയോയുടെ അൺലിമിറ്റഡ് 5G ലഭ്യമാകുന്ന എൻട്രി ലെവൽ പ്ലാനിന്റെ വില 198 രൂപയാണ്. എന്നാൽ അത് വെറും 14 ദിവസ വാലിഡിറ്റിയിൽ മാത്രമാണ് ലഭിക്കുന്നത്. ഇത് കൂടാതെ 28 ദിവസ വാലിഡിറ്റിയിൽ 2 GB പ്രതിദിന ഡാറ്റയും അൺലിമിറ്റഡ് 5Gയും സഹിതം എത്തുന്ന ജിയോ പ്ലാനിന് 349 രൂപയാണ് നിരക്ക് വരുന്നത്. ജിയോയുടെ 349 രൂപയുടെ പ്ലാനിനെ അപേക്ഷിച്ച് എയർടെലിന്റെ എൻട്രി ലെവൽ 5G പ്ലാനിന് നിരക്ക് അല്പം കൂടുതലാണ് എന്ന് തോന്നും. എന്നാൽ ജിയോ പ്ലാന് 28 ദിവസത്തെ വാലിഡിറ്റിയിലാണ് ആനുകൂല്യങ്ങൾ നൽകുന്നത്. എയർടെൽ 379 രൂപ പ്ലാന് ഒരു മാസം വാലിഡിറ്റിയിൽ നൽകുന്നുണ്ട്. അതായത് വാലിഡിറ്റി കൂടുതൽ വാഗ്ദാനം ചെയ്യുന്നത് എയർടെൽ ആണ്.